നമസ്കാരം, നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. ശുക്രൻ ഭരണിയിലെത്തിയതിന് ശേഷം ഇടവൻ രാശിക്കാർക്ക് ഉണ്ടായ ഫലങ്ങൾ, അതിൽ നമ്മൾ നടത്തിയ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഫലങ്ങൾ എന്താണ്, അവർക്ക് നേട്ടങ്ങളുണ്ടായോ എന്നറിയാനും ആ നേട്ടങ്ങൾ തുടരുന്നുണ്ടോ എന്നറിയാനും വേണ്ടിയുള്ളൊരു റിസർച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുവാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമയങ്ങളിൽ ഇത് ലഭിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ കർക്കടകം വരുന്നു. കർക്കടകത്തിൻ്റെ ഫലങ്ങൾ വളരെ പ്രധാനമാണ്. അതിലുപരി ചിങ്ങൻ രാശി, ചിങ്ങൻ രാശിയല്ല, ചിങ്ങ ഫലങ്ങൾ, അടുത്ത വർഷത്തേക്കുള്ള ഫലങ്ങൾ, അതിൻ്റെ റിസർച്ചിലാണ് കഴിഞ്ഞ 6 മാസമായിട്ട് ഞങ്ങൾ ഇപ്പോൾ നമ്മൾ റിസർച്ച് നടത്തി വെറുതെ അങ്ങ് പോവുകയല്ല, നമ്മൾ അതിൻ്റെ ഫലങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്താറുണ്ട്. വെറുതെ നമ്മൾ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അതിന് പഠന വിഷയമാക്കുന്ന ഞങ്ങളുടെ ടീം തന്നെ ഉണ്ട്. അപ്പം അതിനൊരുപാട് സഹായങ്ങൾ നിങ്ങളുടെ ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇടവൻ രാശി. ഇടവൻ രാശിയിൽ പെടുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ 2 പാദങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് ഇനി വരാൻ പോകുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് മാറിയതിന് ശേഷം വളരെ നല്ല പോസിറ്റീവായിട്ടാണ്. അതിൽ 100-ൽ 90% ആൾക്കാർക്കും ഇതിൻ്റെ ഫലങ്ങൾ അനുകൂലമായിട്ടാണ് കാണുന്നത്. 100-ൽ 90. പിന്നീട് 10% ആൾക്കാരെന്ന് പറയുമ്പോൾ അവരുടെ ജാതകത്തിലെ ദോഷങ്ങളും എല്ലാം ഇതിന് നോക്കും. നമ്മുടെ ജാതകം പരിശോധന, ജനന സമയം, ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കും ഒരാളുടെ ഫുൾ ഫലങ്ങളും അല്ലെങ്കിൽ ദോഷങ്ങളും ഒക്കെ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യം വളരെ മികച്ചതായിട്ട് കാണുന്നുണ്ട്. നല്ല പുരോഗതി, ജോലിയിലാണെങ്കിലും എല്ലാം നല്ല പുരോഗതി, നല്ല നേട്ടങ്ങൾ, വളരെ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങളാണ് കാണുന്നത്. കാര്യങ്ങളെല്ലാം കൃത്യമായി കൈകാര്യം ചെയ്തതിനനുസരിച്ച് മുന്നോട്ട് പോകാനും സാധിക്കുന്നതുണ്ട്. ക്രിയാത്മകമായി വളരെ പുതിയ ക്രിയേറ്റിവിറ്റി, ന്യൂ ക്രിയേറ്റിവിറ്റി അതൊക്കെ ചെയ്യാനും പുതിയ ബിസിനസ് തുടങ്ങാനൊക്കെ നല്ല സമയമാണ്. അമിതമായി പണം മുടക്കിയുള്ള ബിസിനസ് ഒന്നും വേണ്ട. നമ്മൾ സാവകാശം ഘട്ടം ഘട്ടമായിട്ട് ഉയർന്നു പോകാൻ ശ്രമിക്കുക. സമാധാനം കണ്ടെത്തും. വീട്ടിലും കുടുംബത്തിലുമൊക്കെ വളരെ സമാധാനമായ അന്തരീക്ഷം, സ്വസ്ഥത, അത് വളരെ പ്രധാനമാണ്. പിന്നീട് കണ്ടുവരുന്ന സാമ്പത്തിക സ്ഥിതി, കടങ്ങളൊക്കെ വീട്ടാൻ കഴിയും. അല്ലെങ്കിൽ കടങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ നമുക്കതൊരു നിലനിർത്താൻ, അതായത് സമാധാനം നിലനിർത്താനും അത് വീടാനുമുള്ളൊരു സമയവും സാഹചര്യവും വന്നു ചേരും. അപ്പം കടം കൊടുത്തവർ വന്ന് ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകും.
അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങൾ വന്നു ചേർന്നൊരു സമയമാണ് ഇപ്പോൾ. അത് മാത്രമല്ല, നമുക്ക് അമിതമായി സമ്പത്തുണ്ട്. മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഇല്ലെങ്കിൽ സമ്പത്തുകൊണ്ട് നമുക്ക് എന്ത് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. ഒരു നേരം കഞ്ഞിയാണെങ്കിൽ തന്നെയും വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും മികച്ചത്, വേറെ ഒന്നുമല്ല. നമുക്ക് കോടിക്കണക്കിന് രൂപ ഉണ്ട്, സ്വസ്ഥതയും സമാധാനവും ഇല്ല. ഉള്ള പണം മൊത്തം ആശുപത്രിയിലല്ലേ, അയലത്തുള്ളവരുടെ വഴക്ക്, മറ്റു പ്രശ്നങ്ങൾ, ഭീഷണി, ഇതെല്ലാം കൂടെ നമ്മൾ പൊറുതി മുട്ടിയാൽ എന്ത് പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നമ്മൾക്ക് വേണ്ടുന്നത് സ്വസ്ഥത, സമാധാനം. അത് ഉറപ്പായും ലഭിക്കുന്നതാണ്. അതാണ് നമുക്ക് വേണ്ടുന്നത്. അത് ഇടവൻ രാശിക്കാർക്ക് ശുക്രൻ ഭരണിയിലേക്ക് മാറിയതിന് ശേഷം വളരെ പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പുതിയ വീഡിയോ മറ്റോടൻ വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്കതിന്റെ നേട്ടമുണ്ടാവും. നന്ദി, നമസ്കാരം.